ഞാൻ എവിടെ വിളിച്ചാലും സുമി വരുമോ?
ഹസ്ബൻഡോടും കുട്ടികളോട് ചോദിച്ചു നോക്കട്ടെ.
നീ എന്റെ പ്രാർത്ഥന കേട്ടു. ഹസ്ബൻഡോ? ഇത് നേരത്തെ പറഞ്ഞില്ലല്ലോ.
അപ്പൊ ഹസ്ബൻഡ് ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ എവിടെ വന്നു?
ഇന്നലെ ജാമ്യത്തിലിറങ്ങി.
ഏത് കേസ്?
പാലാരിവട്ടം കൊലക്കേസ്.
പാടില്ല പാടില്ല, നമ്മൾ തമ്മിലും പാറേ മാറന്നൊന്നും ചെയ്തുകൂടാ.
അപ്പുക്കുട്ട, നീ എന്താടാ ആലോചിക്കുന്നത്?
ഞാനങ്ങ് ബോംബെയില് വീട്ടിലെ കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു. അവളും കുട്ടികളും അവിടെ ഒറ്റയ്ക്കാ. ഈ കുടുംബവും കുട്ടികളും എന്നൊക്കെ പറയുന്നത് വലിയ സംഭവ അല്ലേടാ?
പിന്നെ
മൂന്നാല് ദിവസം അവരെ വിട്ടു നിന്നപ്പോ എന്തൊരാശ്വാസം.
തമാശയ്ക്ക് പോലും എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞേക്കരുത് കേട്ടോ. ദുർബല മനസ്സാണ്, പെട്ടെന്ന് വീണു പോകും.
കർത്താവ്, ക്രിയ, കർമ്മം. ഞാൻ അവനോടൊരു ചോദ്യം ചോദിച്ചു. ശശിക്ക് ഒരു ആപ്പിൾ കിട്ടി, പക്ഷെ ശശി അത് കഴിച്ചില്ല. അപ്പൊ ശശി ആരായി?
ശശി കിഴങ്ങായി. ആപ്പെടുത്ത് തിന്നണം, വെറുതെ വെച്ചോണ്ടിന്റെ കാര്യമൊന്നുമില്ല.
ഓ, അവിടെ ശശിയല്ലേ കർത്താവ്?
യേശു അല്ലേ കർത്താവ്?
എന്നെ ഇഷ്ടായോ? ഇഷ്ടായോ?
ഇഷ്ടേ. എന്നെ ഇഷ്ട.
എനിക്ക് കുട്ടിയോടുള്ള ഇഷ്ടം കറണ്ട് ബില്ല് പോലെ.
കറണ്ട് ബില്ല?
ആവശ്യമില്ലാത്തത് ചുമ്മാതെ കൂടിക്കൊണ്ട് കൂടിക്കൊണ്ട് കൂടിക്കൊണ്ടിരിക്കും.
ഈ മുഖം നിറയെ സത്യസന്ധതയാണ്, ആത്മാർത്ഥതയാണ്. മുതലാളിക്ക് വേണ്ടി ഉണ്ണിവാസു മരിക്കാൻ വരെ തയ്യാറാണ്. മുതലാളി സത്യസന്ധതയുടെ മുഖം കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇങ്ങോട്ട് നോക്കിയേ.
ഇങ്ങോട്ടിറങ്ങി തലകുത്തിക്കടി.
പിന്നെ എന്റെ തലയ്ക്ക് ഓളല്ലേ കാട്ടുവഴിയിൽ ഇറങ്ങി തലയും കുത്തി.
അപ്പൊ നിനക്ക് അറിയാല്ലേ കാട്ടുവഴിയാണെന്ന്?
ഇവിടെ എന്തിനാ വന്നത്?
ഇവിടെ വന്നതാ. ഇരുട്ട് വഴി കൂടെ മരണോപ്രാളം പിടിച്ച് ഓടിയപ്പം നിന്റെ അപ്പനാണല്ലോ ചൂട്ടും പിടിച്ച് ഫ്രണ്ടിൽ ഓടിയത്, വഴി കാണിച്ചത്.
എനിക്ക് തെക്കേപ്പുരയ്ക്കൽ പ്രഭാകരവർമ്മയുടെ മകനാന്ന് പറഞ്ഞുകൂടായിരുന്നോ?
ഒരു മിനിറ്റ് അമ്മേ, ഇടിക്കൊള്ളുന്നവന്റെ വായിന്ന് കൊച്ചു കൊച്ചു വാക്യങ്ങളെ വരൂ. അയ്യോ അമ്മേ ഇടിക്കല്ലേ, വേണ്ട. അല്ലാതെ ഞാൻ തെക്കേപ്പുരക്കൽ പ്രഭാകര വർമ്മയുടെ മകനാണ് എന്ന് പറയാനുള്ള ഗ്യാപ്പൊന്നും ഇടിക്കുന്ന തരില്ലമ്മേ.
നോക്കി, ഞാൻ പുറത്തു പോയിട്ട് ഇപ്പൊ വരാട്ടോളി.
ആ, നോക്കി പോയിട്ട് വാ. ഞാൻ ഒന്ന് പുറത്തേക്ക് പോയിട്ട് വരാട്ടാ.
എവിടേക്കാ പോണ്? എന്തിനാ പോണ്? എങ്ങനെ പോണ്? ആരൊക്കെ പോണ്? എപ്പോഴാ വരിക? കഴിച്ചിട്ടാ വരിക?
എന്നെ മനസ്സിലായില്ലേ? ഞാൻ ആ വില്ലയിലെ താമസിക്കുന്നേ.
ആണോ? ഞാൻ ഈ പെൺകുട്ടികളെ മുഖത്ത് നോക്കാത്തതിന്റെ പേരിൽ കുട്ടി ആശുപത്രിയിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും ഞാൻ ശ്രദ്ധിക്കാറില്ല. ഞാൻ സംശയം ചോദിച്ചോട്ടെ, ഈ വയറിന്റെ ഇടത് ഭാഗത്തായിട്ട് കറുത്ത മൃഗമുള്ള വെളുത്ത ചേച്ചിയാണ് ഈ കുട്ടിയുടെ മമ്മി?
ആയ കാലത്ത് എന്റെ മുഖസൗന്ദര്യം നീ കണ്ടിരുന്നോ? കണ്ണാടിയിൽ നോക്കിയാൽ എനിക്ക് തന്നെ കൊതി തോന്നും. ചെറുതിലെ ഞാൻ ചിരിക്കുമ്പോ ഈ രണ്ട് കവിളിലും ഓരോ നുണക്കുഴി വീതം വിടരുമായിരുന്നു.
ഇപ്പൊ ചിരിക്കാതെ തന്നെ വിരിയുമല്ലോ.
രണ്ടും പഴയ ഒരു ഫ്ലാറ്റ് എടുത്ത് രണ്ടും കൂടിയാ താമസം. അവിടെ പലരും വന്നു പോകുന്നുണ്ട്.
അങ്ങനെയുള്ള ഒരു പെണ്ണാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ
നിങ്ങൾ എത്ര നാളായി എന്റെ വാപ്പാക്കൊന്ന് വിളിച്ചിട്ട്?
അതിപ്പോ എങ്ങനെയടി വെറുതെ ഇരിക്കുമ്പോ വിളിക്കണത്? ഒരു മൂഡ് വേണ്ടേ? അന്ന് പിന്നെ നമ്മൾ തല്ലൂടി കഴിഞ്ഞപ്പോ ഒരു മൂഡുണ്ടായി, അതാ നിന്റെ വാപ്പാക്ക് വിളിച്ചത്.
നിങ്ങൾ എന്തുട്ടി പറയണ?
നിന്റെ വാപ്പാക്ക് വിളിച്ച കാര്യല്ലേ?
എന്റെ വാപ്പാക്കേ ഫോൺ വിളിച്ച് വിശേഷം ചോദിക്കേണ്ട കാര്യം ഞാൻ പറയണു.
അതാണോ?